ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള ഇടുക്കിയിലേക്ക് വിദേശികൾ വരെ എത്തുമ്പോൾ ഇടുക്കിക്കാർ ഏറ്റവും കൂടുതൽ യാത്ര പോകുന്ന ഒരിടമുണ്ട് തമിഴ്നാട്ടിൽ ഇടുക്കിയുടെ അതിർത്തി ജില്ലയായ തേനിയിലെ കമ്പത്തുള്ള മുന്തിരി ആരെയും ആകർഷിക്കുന്ന ആ വിനോദസഞ്ചാര കേന്ദ്രം എപ്പോൾ ചെന്നാലും ഇവിടെ പാകമായ മുന്തിരി ഉണ്ടെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത കാഴ്ചകളേറെയുള്ള ഇടുക്കിക്കാർക്ക് വ്യത്യസ്തമായ കാഴ്ചയുള്ള തമിഴ്നാടൻ അതിർത്തി ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര ഏറെ ഇഷ്ടമാണ് സഞ്ചാരികൾക്ക് തമിഴ്നാടൻ ഗ്രാമങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കേന്ദ്രം കമ്പത്തെ മുന്തിരിത്തോട്ടം എം എസ് ആർ ഗ്രബ്സ് എന്ന ഈ മുന്തിരിപ്പാടം തേടി ദിവസേന ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത് കുടുംബവും കുട്ടികളുമായി എത്തുന്നവർ മണിക്കൂറുകൾ ചെലവഴിച്ചാണ് ഇവിടെ നിന്നും മടങ്ങുന്നത് മറ്റു മുന്തിരിത്തോട്ടം പോലെയല്ല ഇവിടുത്തെ കൃഷി പരിപാലനം വിനോദസഞ്ചാരികളിൽ ലക്ഷ്യമിട്ട് പന്ത്രണ്ട് മാസവും വിളവ് ലഭിക്കുന്ന തരത്തിലാണ് കൃഷി അതുകൊണ്ട് തന്നെ വേനലോ മഴയോ എന്നൊന്നുമില്ല എപ്പോൾ എത്തിയാലും സമൃദ്ധമായ മുന്തിരിപ്പാടം സഞ്ചാരികളെ കാത്ത് ഇവിടെ ഉണ്ടാകും കമ്പത്തിലെ അപ്പച്ചി പണേ ഇരുപത്തി അഞ്ച് ഏക്കർ ദ്രാക്ഷിത്തോട്ടം ഉള്ളത് ഇന്നോട്ട് പാത ഫ്രാ കുറിപ്പാ നമ്മുടെ கேரளாவுடைய நிறைய கஸ்டமர் வந்து நைன்டி பர்சன்ட் கஸ்டமர் இங்கே வராங்க உள்ள வந்து இந்த திராட்சையை பார்த்து ரசிச்சுக்கிட்டு எல்லாம் ஃபோட்டோ எடுக்கிறாங்க செல்ஃபி எடுக்கிறாங்க ஓரளவு எல்லாம் முடிச்சுட்டு இங்கே சேட்டிஸ்ஃபைடாக இந்த திராட்சையை வாங்கிட்டு போகிறாங்க இங்கே திராட்சை ஜூஸ் வாங்குகிறாங்க நாங்கள் எங்களுடைய ஓன் பிராண்ட் எம்எஸ்ஆருடைய ஒயின் தயாரிக்கிறோம் அந்த ஒயின் வாங்கி ஓரளவு சேட்டிஸ்ஃபைடாக போகிறாங்க அதுகொண்டு தானே எந்த சஞ்சாரிகளும் ஹாப்பி ஆனால் என்ன எல்லா എന്നീ സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ പ്രായമായ നല്ലൊരു യാത്രയായിരുന്നു എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് മുന്തിരിപ്പാടത്തെത്തുന്നവർക്ക് ഇവിടെ നിന്നും മുന്തിരി വിളവെടുത്ത് വിൽപ്പനയും നടത്തുന്നുണ്ട് കൂടാതെ മുന്തിരി ജ്യൂസും ഒപ്പം വയലടക്കമുള്ള മുന്തിരിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് നൽകുന്നു കുടുംബവുമായിട്ട് എത്തി മുന്തിരി വാങ്ങിക്കഴിച്ചും ജ്യൂസ് കുടിച്ചും മുന്തിരിത്തോപ്പിലെ തണലിൽ വിശ്രമിച്ചും ഒരു ദിവസം മുഴുവനും ഇവിടെ ചെലവഴിക്കാൻ എത്തുന്നവരും നിരവധിയാണ് കൃഷിയിടങ്ങളിലെ വേറിട്ട ടൂറിസം സാധ്യത എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതുകൂടിയാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ഈ മുന്തിരിത്തോപ്പ് സിറ്റിബിഷ് തേനി